കോട്ടയ്ക്കൽ എജ്യൂക്കേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ് SSLC higher secondary ഉന്നത വിജയികളായ വിദ്യാർത്ഥികളെ ആദരിച്ചു. പരിപാടിയുടെ ഭാഗമായി മലബാർ polytechnic college project expo, quiz മത്സരം, ക്യാമ്പസ് ഫോട്ടോഗ്രഫി എന്നിവ സംഘടിപ്പിച്ചു. കോട്ടയ്ക്കൽ നഗരസഭ, മാറാക്കര, പൊന്മള, എടരിക്കോട്, പെരുമണ്ണ, പറപ്പൂർ, പൊന്മുണ്ടം, വളാഞ്ചേരി നഗരസഭ, ഒതുക്കുങ്ങൽ, കുറുവ, കൽപകഞ്ചേരി, തെന്നല, ഒഴുവൂർ എന്നീ പഞ്ചായത്തുകളിൽ നിന്നും വിദ്യാർത്ഥികൾ പങ്കെടുത്തു. കോട്ടയ്ക്കൽ എജ്യൂക്കേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ് chairman CPA Latheef, Malabar polytechnic college principal VM Anwar Sadath, department HOD Usman Mullakoya എന്നിവർ സംസാരിച്ചു.
ഇപ്പം തന്നെ പഴയതുപോലല്ലല്ലോ. ഇപ്പോൾ ഒരു ഡോക്ടർ ഒരു മരുന്ന് നിങ്ങൾക്ക് പിന്നെ എഴുതി തരണമെങ്കിൽ അല്ലെങ്കിൽ കുറിച്ച് തരണമെന്നുണ്ടെങ്കിൽ എല്ലാം അതിൻ്റെ ഒരു ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷമാണ് അത് ചെയ്യുന്നത്. ആ ടെസ്റ്റ് ചെയ്യുന്നത് വ്യത്യസ്തമായിട്ടുള്ള മെഷീനറി ഉപയോഗിച്ചാണ്. അപ്പോൾ ഏത് ഫീൽഡിലായി കഴിഞ്ഞാലും എൻജിനീയറിങ്ങിൻ്റെ ഒരു കയ്യൊപ്പില്ലാത്ത ഒരു ഫീൽഡ് ഇന്ന് ഇല്ല. അപ്പോൾ അത് വ്യത്യസ്ത ലെവലുകളിലുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ എഞ്ചിനീയറിംഗ് എന്ന് പറയുമ്പോൾ എല്ലാവരും എഞ്ചിനീയേഴ്സ് എഞ്ചിനീയേഴ്സ് മാത്രമേ കേട്ടിട്ടുള്ളൂ. അത് നമ്മൾ ഏറ്റവും താഴത്തെ ലെവലിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ ITI, industrial training institute, അതിൽ നിന്ന് പഠിക്കുന്ന 2 വർഷത്തെ അല്ലെങ്കിൽ 1 വർഷത്തെ കോഴ്സുണ്ട്. പിന്നെ നമ്മുടെ ഡിപ്ലോമ ലെവലിൽ വരുന്ന പോളിടെക്നിക് കോഴ്സുകൾ, ഡിപ്ലോമ വ്യത്യസ്ത കോഴ്സുകൾ, സിവിൽ, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, അങ്ങനെ വ്യത്യസ്ത ഫീൽഡുകളിലെ ഡിപ്ലോമ കോഴ്സുകൾ. പിന്നെയാണ് BTech, bachelor of technology, അത് വരുന്നത് 4 വർഷത്തെ കോഴ്സ്.
ഡയറക്ട് ബോർഡ് മെമ്പർ അലി അഷ്റഫ് സ്വാഗതവും പ്രോഗ്രാം കോർഡിനേറ്റർ അബ്ദുൾ ബാസിദ് നന്ദിയും പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി പ്രൊജക്ട് എക്സ്പോ, ക്വിസ് മത്സരം, ക്യാമ്പസ് ഫോട്ടോഗ്രഫി എന്നിവയും സംഘടിപ്പിച്ചു. News bureau, Kottakkal.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.